ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് മാജിക് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമുള്ള മുട്ട ബജ്ജിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനോടൊപ്പം വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചട്നിയുടെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ 6 മുട്ടയാണ് അതിനായിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി മാവ് റെഡിയാക്കാൻ വേണ്ടി വേറൊരു ബൗളിലേക്ക് 1 കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലിയാണ് എടുക്കണതെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരൽപ്പം കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് ഈ പൊടികളെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് കട്ടകളൊന്നുമില്ലാതെ മാവ് നന്നായി റെഡിയാക്കി എടുക്കണം. വെള്ളം കൂടിപ്പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. പുഴുങ്ങിയ മുട്ട ഒന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മേളിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഒന്ന് വിതറി കൊടുക്കണം. ഇനി മുട്ട ബജ്ജി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ നമുക്ക് ചൂടാക്കാൻ വേണ്ടി വെക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ ഓരോ മുട്ടയും മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരു ഭാഗം റെഡി ആകുമ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക.
ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ തിരിച്ചും മറിച്ചുമിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതാ മുട്ട ബജ്ജി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിന് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കിയിരിക്കുന്നതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം മുട്ട ബജ്ജി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനായിട്ട് വേണ്ട ചട്നി കൂടി തയ്യാറാക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ചട്നിയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു തക്കാളി കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരല്പം 1/4 ടീസ്പൂണോളം കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ചമ്മന്തി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ എരിവും പുളിയൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ കൂടി മേളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുട്ട ബജ്ജിക്കൊപ്പം സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോവുമായിട്ട് കാണാം. Okay, thank.